Hi friends, welcome to Competitive Cracker. ഞാൻ സുഭാഷ് നെടുമങ്ങാട്. അപ്പോൾ tradesman IT പരീക്ഷ ഡേറ്റ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പരീക്ഷയിൽ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ടോപ്പിക്കാണ് ബേസിക് ബ്ലോക്സ് ഓഫ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഫങ്ഷണൽ യൂണിറ്റ്സ് ഓഫ് കമ്പ്യൂട്ടർ. ഇതെന്തായാലും പഠിച്ചേ പറ്റത്തുള്ളൂ അല്ലേ? കാരണം എല്ലാ കമ്പ്യൂട്ടർ പരീക്ഷയ്ക്കും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഈ ഫങ്ഷണൽ ബ്ലോക്സ് ഓഫ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ basic building blocks of computer എന്നൊക്കെ പറയുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം എന്താണ് കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോണിക് മെഷീനാണ് അല്ലേ? ഒരു ഡാറ്റ ഇൻപുട്ടായിട്ട് കൊടുത്ത് അതിനെ പ്രോസസ്സ് ചെയ്ത് ഒരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുക. ഈ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രോണിക് മെഷീനാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. നമ്മുടെ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന കമാൻഡുകൾക്ക് അനുസൃതമായിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കമാൻഡ് കൊടുത്ത് ആ കമാൻഡിനെ പ്രോസസ്സ് ചെയ്ത് ഒരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യും. ഇതാണ് കമ്പ്യൂട്ടറിൻ്റെ ആ ഒരു പ്രോസസ്സ് ഫ്ലോ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. കമ്പ്യൂട്ടറിൻ്റെ ബേസിക് കമ്പോണൻസ് എന്തൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ input unit, output unit, memory unit, control unit, പിന്നെന്താണ് അർത്ഥമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്. ഇത്രയും യൂണിറ്റുകൾ പ്രോപ്പറായിട്ട് വർക്കായാൽ മാത്രമേ നമുക്ക് കമ്പ്യൂട്ടറിനകത്ത് ഒരു ഡാറ്റ പ്രോസസ്സ് ചെയ്ത് ഒരു ഡിസയർഡ് ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കാര്യം നിങ്ങളോട് ശ്രദ്ധിച്ചോളൂ, പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇത് ചോദിക്കാം, കമ്പ്യൂട്ടറിൻ്റെ വർക്കിംഗ് ഫ്ലോ എങ്ങനെയാണെന്ന്. Input, input, process, process, output. നമ്മളൊരു സോഴ്സ് ഇൻപുട്ടായിട്ട് കൊടുക്കുന്നു, അതിനെ കമ്പ്യൂട്ടർ പ്രോസസ്സ് ചെയ്യുന്നു, കമ്പ്യൂട്ടറിൻ്റെ CPU process ചെയ്യുന്നു. Then നമുക്ക് മനസ്സിലാവുന്ന ഒരു അർത്ഥമുള്ള ഇൻഫർമേഷൻ ഔട്ട്പുട്ടായിട്ട് ജനറേറ്റ് ചെയ്ത് തരുന്നു. ഇതാണ് കമ്പ്യൂട്ടറിൻ്റെ വർക്കിംഗ് ഫ്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഡിവൈസസ് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ ഇത്രയും യൂണിറ്റുകൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുകയുള്ളൂ, ഈ ഒരു ഫൈനൽ ഔട്ട്പുട്ട് അല്ലെങ്കിൽ റിസൾട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. Then ഇവിടെ ഒരു ഡയഗ്രാം നോക്കിക്കേ. ആ ഒരു പ്രോസസ്സ് ഇൻപുട്ട് ആദ്യം കൊടുക്കുന്നു. ഇൻപുട്ട് യൂണിറ്റുകൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻപുട്ട് കൊടുക്കുന്നു. ഇൻപുട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കുറേ ഡിവൈസസ് ഉണ്ട്, കീബോർഡ്, മൗസ്, ജോയ്സ്റ്റിക്ക്, സ്കാനർ, ഇത്തരത്തിലുള്ള ഡിവൈസസ് ഉപയോഗിച്ച് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നു. ശേഷം CPU എന്താ ചെയ്യുന്നത്, CPU ഇതിനെ പ്രോസസ്സ് ചെയ്യും. ആ ഇൻപുട്ടായിട്ട് കൊടുത്ത ഡാറ്റയെ പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഒരു ഡിസയർഡ് ഔട്ട്പുട്ട് എന്ത് ചെയ്തു, ക്രിയേറ്റ് ചെയ്ത് മോണിറ്ററിലൂടെയോ പ്രിൻ്ററിലൂടെയോ നമുക്ക് കാണിച്ചു തരും അല്ലേ? എസ്പെഷ്യലി മോണിറ്ററിലൂടെ ഔട്ട്പുട്ട് എന്ത് ചെയ്യും, നമുക്ക് കാണിച്ചു തരും. ഇതാണ് ഒരു കമ്പ്യൂട്ടറിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നും എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിക്കാം.
ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻപുട്ട് യൂണിറ്റ്. ഇവിടെ പറയുന്നുണ്ട്, a computer will only respond when a command is given to the device. These commands can be given using the input unit or the input devices. ഞാൻ നേരത്തെ പറഞ്ഞു, കമ്പ്യൂട്ടർ നമ്മൾ കൊടുക്കുന്ന കമാൻഡുകൾക്കനുസൃതമായിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, വർക്ക് ചെയ്യുള്ളൂ. അല്ലാതെ താനേ വർക്ക് ചെയ്യില്ല. താനേ വർക്ക് ചെയ്യുന്ന കമ്പ്യൂട്ടർ ഉണ്ട്. ഇപ്പോഴത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI അല്ലെങ്കിൽ റോബോട്ടുകൾ, അത് താനേ വർക്ക് ചെയ്യുന്നത് തന്നെയാണ്. എങ്കിൽ പോലും അതിനൊന്ന് പ്രീ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? സോ നമ്മൾ കമ്പ്യൂട്ടറിന് എപ്പോഴും കമാൻഡുകൾ കൊടുക്കണം. കമ്പ്യൂട്ടറിന് കമാൻഡുകൾ കൊടുക്കുന്നത് എപ്പോഴും എന്തുപയോഗിച്ചിട്ടായിരിക്കും? ഇൻപുട്ട് യൂണിറ്റ് ഡിവൈസസ് ഉപയോഗിച്ചിട്ടായിരിക്കും കേട്ടോ. പ്രധാനപ്പെട്ട ഇൻപുട്ട് ഡിവൈസസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാം. കുറേ ഡിവൈസസ് ഒക്കെ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഏതൊക്കെ നിങ്ങൾ പറയും? Keyboard, mouse, joystick, അത് കഴിഞ്ഞ് ട്രാക്ക് ബോൾ. ട്രാക്ക് ബോൾ എന്താണെന്ന് അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, മൗസിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു പോയിന്റിംഗ് ഡിവൈസ് തന്നെയാണ് ട്രാക്ക് ബോൾ എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്. അതുപോലെ സ്കാനർ, OCR. OCR എന്ന് പറഞ്ഞാൽ എന്താ? Optical character recognition. Optical character recognition, അതായത് നമ്മുടെ ഒരു പേപ്പറിൽ കുറേ ഡാറ്റ എഴുതിയിട്ടുണ്ട്. ഇത് കമ്പ്യൂട്ടറിനുള്ളിലേക്ക് നമുക്ക് മെഷീൻ റീഡബിൾ ഫോമിലേക്ക് ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ആ ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ എന്ന് പറയുന്ന ഡിവൈസ് ഉപയോഗിച്ച് ജസ്റ്റ് പേപ്പറിൽ ഓരോ ക്യാരക്ടറായിട്ട് എന്ത് ചെയ്താൽ മതി, സ്കാൻ ചെയ്താൽ മതിയാവും കേട്ടോ. അതിനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഡിവൈസാണ് OCR. അതുപോലെ തന്നെ OMR, optical mark reader. നമ്മൾ PSC പരീക്ഷയ്ക്കൊക്കെ എഴുതി കൊടുക്കുന്ന OMR ഷീറ്റില്ലേ, ആ ഷീറ്റിനകത്ത് മാർക്ക് വാല്യൂ ചെയ്യുന്നത് ആരാ? ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ എന്ന് പറയുന്ന ഡിവൈസ് ആണ്. അതുപോലെ ഇൻപുട്ട് ഡിവൈസ് ആണ് OMR. അതേപോലെ തന്നെ ബാർകോഡ് റീഡർ, ബാർകോഡ് റീഡർ. നമ്മൾ ഈ എന്താ പറയേണ്ടത്, ഈ കടകളിലൊക്കെ പോവുമല്ലോ, കടകളിലൊക്കെ പോകുമ്പോൾ ബില്ലിംഗ് സെക്ഷനിൽ എല്ലാ പ്രോഡക്റ്റിൻ്റെയും പുറകിലായിട്ടൊരു ബാർ കോഡ് ഉണ്ടാവും. ആ ബാർ കോഡിനെ റീഡ് ചെയ്യുവാനായിട്ടൊരു സ്കാനർ ഉണ്ടാവും. അതാണ് ബാർ കോഡ് റീഡർ എന്ന് പറയുന്നത്. ആ ബാർ കോഡിൽ റീഡ് ചെയ്യുമ്പോൾ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും അവർക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതൊരു ഇൻപുട്ട് ഡിവൈസ് ആണ്. അതുപോലെ തന്നെ MICR. MICR എന്ന് പറഞ്ഞാൽ magnetic ink character reader. Magnetic ink character reader എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാങ്കുകളിലെ ചെക്ക് ഉണ്ടല്ലോ, ചെക്കിൻ്റെ താഴെ ഒരു നമ്പർ ഉണ്ടാവും, ഈ മഷിയിൽ എഴുതിയ നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇങ്ക് ക്യാരക്ടറിനെ റീഡ് ചെയ്യാനായിട്ട് ഈ ബാങ്ക് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് MICR എന്ന് പറയുന്നത്, മാഗ്നറ്റിക് ഇങ്ക് ക്യാരക്ടർ റീഡർ. ഒരു ഇൻപുട്ട് ഡിവൈസ് കൂടി പഠിച്ചോളൂ, biometric sensor. Biometric sensor എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? നമ്മുടെ സെക്യൂരിറ്റി അല്ലേ, ഓതന്റിക്കേഷൻ ചെക്ക് ചെയ്യാനായിട്ട് ബയോമെട്രിക് സെൻസർ ആണേ, ബയോമെട്രിക് സെൻസർ.
നമ്മുടെ ഫേസ്, ഐസ്, ഫിംഗർ ഇതെല്ലാം റെക്കഗ്നൈസ്, ഇതെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ ബയോമെട്രിക് സെൻസർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയുമൊക്കെ എന്താണ് ഇൻപുട്ട് ഡിവൈസസിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഡിവൈസിൻ്റെ പേര് തന്നിട്ട് ഇത് എന്ത് തരം ഡിവൈസ് ആണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിവൈസസിൻ്റെ പേര് ഇവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ keyboard, mouse, joystick, track ball, scanner, OCR, OMR, barcode reader, MICR, biometric sensor, പിന്നെ വെബ് ക്യാമറ പറയാം. ഇതെല്ലാം എന്ത് തന്നെയാണ്? ഇൻപുട്ട് യൂണിറ്റിൻ്റെ പരിധിയിൽ വരുന്ന ഡിവൈസസ് ആണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഔട്ട്പുട്ട് യൂണിറ്റ്. ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻപുട്ട് ഡിവൈസസ് വഴി കൊടുത്ത ഡാറ്റയെ പ്രോസസ്സ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഔട്ട്പുട്ട് യൂണിറ്റ് ഡിവൈസ് വഴിയാണ് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഔട്ട്പുട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു റിസൾട്ട് എന്ത് ചെയ്യാൻ കഴിയണം, കാണാനായിട്ട് സാധിക്കണം കേട്ടോ, കാണാനായിട്ട് സാധിക്കണം. ഒരു പ്രധാനപ്പെട്ട ഔട്ട്പുട്ട് ഡിവൈസ് ഏതാണ് എന്ന് ചോദിച്ചാൽ പറയുക മോണിറ്റർ. നമുക്ക് എല്ലാവർക്കും പറയാൻ അറിയാം മോണിറ്റർ, അതേപോലെ തന്നെ സ്പീക്കർ, then printer, ഇവ മൂന്നുമാണ് പ്രധാനപ്പെട്ട ഔട്ട്പുട്ട് യൂണിറ്റ് ഡിവൈസസ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് പലർക്കും ചിലപ്പം അറിയാൻ സാധ്യതയില്ലാത്ത ഒരു ഔട്ട്പുട്ട് ഡിവൈസ് കൂടിയുണ്ട്, പ്ലോട്ടർ. പ്ലോട്ടർ അറിഞ്ഞൂടാത്തവർ not ചെയ്തോളുക. പ്ലോട്ടർ എന്താണ് ഈ പ്ലോട്ടർ? പ്ലോട്ടർ എന്ന് പറഞ്ഞാൽ വലിയ വലിയ മെഷീൻസിൻ്റെ ഫുട് പ്രിൻ്റ് എടുക്കുവാനും വലിയ വലിയ ബിൽഡിങ്സിൻ്റെയൊക്കെ പിക്ചേഴ്സ്, ലേഔട്ടുകൾ പ്രിൻ്റ് എടുക്കുവാനും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ഹെവി ഡ്യൂട്ടി പ്രിൻ്ററിനെയാണ് നമ്മൾ പ്ലോട്ടർ എന്ന് പറയുന്നത് കേട്ടോ, പ്ലോട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതും ഒരു ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും plotter is an example of dash, പറയുക ഔട്ട്പുട്ട് ഡിവൈസ്. പ്ലോട്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്പുട്ട് ഡിവൈസ് തന്നെയാണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പോൾ ഔട്ട്പുട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുക, നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന ഡാറ്റയെ പ്രോസസ്സ് ചെയ്ത് ആ ഒരു റിസൾട്ട് നമുക്ക് കാണിച്ച് തരുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഡിവൈസസിനെയാണ് ഔട്ട്പുട്ട് യൂണിറ്റ് ഡിവൈസസ് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഔട്ട്പുട്ട് ഡിവൈസസ് ഏതൊക്കെയാ? മോണിറ്റർ, പ്രിന്റർ, സ്പീക്കർ, പിന്നെ എന്താ പ്ലോട്ടറും കൂടി നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു വെക്കാം കേട്ടോ. Then നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. Memory unit. Memory unit. When we enter the data into the computer using an input device, the entered information immediately gets saved in the memory unit of the central processing unit. Because of the presence of some existing programming, the memory unit transmits data further to the other parts of CPU. ഇപ്പൊ നമ്മളൊരു കമാൻഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് CPU-നുള്ളിലെ മെമ്മറിക്കകത്ത് എന്ത് ചെയ്യണം, സ്റ്റോർ ആവണം. സ്റ്റോർ ചെയ്താൽ മാത്രമേ പിന്നീട് നമുക്ക് അതിനെ പ്രോസസ്സ് ചെയ്തൊരു ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഡാറ്റാസിനെ സ്റ്റോർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് മെമ്മറി യൂണിറ്റ്. അത് അധികം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മെമ്മറി യൂണിറ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം അല്ലേ. നമ്മുടെ കമ്പ്യൂട്ടറിൽ മെമ്മറിയെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് പ്രൈമറി മെമ്മറി. എന്താണ് Primary memory. Primary memory. Primary മെമ്മറിയെ നമുക്ക് മെയിൻ മെമ്മറി എന്നും പറയാം. പ്രൈമറി മെമ്മറിയെ നമുക്ക് എന്തെന്ന് പറയാം? മെയിൻ മെമ്മറി എന്നും പറയാം. രണ്ടെന്താണ്? Secondary memory. Secondary memory. Secondary memory. Secondary മെമ്മറിയെ നമുക്ക് മറ്റൊരു പേരിൽ കൂടി നമ്മൾ പറയുന്നു auxiliary memory. Auxiliary memory. Auxiliary memory അതുപോലെ തന്നെ എക്സ്റ്റേണൽ മെമ്മറി എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ് കേട്ടോ. Then primary മെമ്മറിക്ക് രണ്ട് ഉദാഹരണങ്ങളാണ്. എന്താണ്? റാൻഡം ആക്സസ് മെമ്മറി, റാമും റോമും. റാമും റോമും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈമറി മെമ്മറി അല്ലെങ്കിൽ മെയിൻ മെമ്മറിക്ക് ഉദാഹരണങ്ങളാണ് എന്ന് എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. സെക്കൻഡറി മെമ്മറിക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയുക hard disk, HDD, hard disk drive, CD, DVD, അതേപോലെ തന്നെ pen drive, memory card, ഇതെല്ലാം എന്താണ്? സെക്കൻഡറി മെമ്മറിക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, മെയിൻ മെമ്മറി എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൻ്റെ വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഡാറ്റകൾ സ്റ്റോർ ചെയ്യുന്ന മെമ്മറിയാണ് മെയിൻ മെമ്മറി എന്ന് പറയുന്നത്. സെക്കൻഡറി മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റയെ long period of time store ചെയ്ത് വെക്കാനായിട്ട് യൂസ് ചെയ്യുന്ന മെമ്മറിയാണ് സെക്കൻഡറി മെമ്മറി എന്ന് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം അത് വ്യക്തമായിട്ട് തന്നെ ഒന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, then നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. Control unit. Control unit എന്താണ് ഈ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്? അതിൻ്റെ പേര് സൂചിപ്പിക്കും പോലെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ ഓവറോൾ ഫങ്ഷൻസിനെ കൺട്രോൾ ആൻഡ് കോർഡിനേറ്റ് ചെയ്യുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്കൂളായിക്കഴിഞ്ഞാൽ ഒരു പ്രിൻസിപ്പാൾ വേണ്ടേ? പ്രിൻസിപ്പാൾ ഉണ്ടെങ്കിലല്ലേ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും അല്ലേ? അതുപോലെ തന്നെ കമ്പ്യൂട്ടറിനകത്ത് ഒരു കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. റെഗുലർ പീരിയോഡിക് ഇന്റർവെല്ലുകളിൽ കമ്പ്യൂട്ടറിനകത്തുള്ള മറ്റ് കമ്പോണൻസ് അല്ലെങ്കിൽ മറ്റ് ഡിവൈസിലും ഒക്കെ എന്ത് ചെയ്യുന്നു? കൺട്രോൾ സിഗ്നൽസ് അയക്കുന്നു. കൺട്രോൾ സിഗ്നൽസ് അയച്ച് എല്ലാ ഡിവൈസസിനെയും പ്രോപ്പറായിട്ട് കൺട്രോൾ ആൻഡ് കോഓർഡിനേറ്റ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് എന്തെന്ന് പറയുന്നത്? കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. കൺട്രോൾ യൂണിറ്റ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അത് ഭയങ്കര കോംപ്ലക്സ്ഡ് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് കൺട്രോൾ യൂണിറ്റ് എന്താണ് എന്ന് അതിൻ്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. Then next നമ്മൾ പഠിക്കാൻ പോകുന്നത് അർത്ഥമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്. ഈ അർത്ഥമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റിനെ ഷോർട്ട് ഫോമിൽ നമ്മൾ ALU എന്നും എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട്. അർത്ഥമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർത്ഥമെറ്റിക്കൽ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാനും ലോജിക്കൽ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാനും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് ALU എന്ന് പറയുന്നത്. അർത്ഥമെറ്റിക്കൽ ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ മാത്തമെറ്റിക്കൽ കാൽക്കുലേഷൻസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അഡീഷൻ, സബ്ട്രാക്ഷൻ, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് എന്തെന്ന് പറയുന്നത്, അർത്തമെറ്റിക് യൂണിറ്റ് എന്ന് പറയുന്നത്. ലോജിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ കമ്പാരിസൺ പോലുള്ള കാര്യങ്ങൾ. കാരണം നമുക്ക് പല ഡിസിഷൻസും എടുക്കുവാനായിട്ട് ഒരുപാട് ഡാറ്റാസിനെ തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് ലോജിക്കൽ യൂണിറ്റ്. അപ്പോൾ അർത്തമെറ്റിക്കൽ ലോജിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്തമെറ്റിക്കൽ കാൽക്കുലേഷൻസ് പെർഫോം ചെയ്യാനും ഡാറ്റ കമ്പാരിസൺസ് പെർഫോം ചെയ്യാനും യൂസ് ചെയ്യുന്ന യൂണിറ്റ് ആണ് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. ഇതാണ് അർത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പഠിച്ച ഇത്രയും യൂണിറ്റുകൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഔട്ട്പുട്ട് കമ്പ്യൂട്ടർ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് തരികയുള്ളൂ. നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ ഏത് കോഴ്സ് പഠിച്ചാലും ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ടുന്ന കാര്യവും ഇത് തന്നെയാണ്. എന്താണ് കമ്പ്യൂട്ടർ എന്ന് പഠിച്ച് കുറച്ച് ഹിസ്റ്ററിയും പഠിച്ച് അതിനുശേഷം കമ്പ്യൂട്ടറിൻ്റെ ഫങ്ഷണൽ യൂണിറ്റ് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് tradesman IT പോലുള്ള പരീക്ഷകൾക്ക് ഈ ഫങ്ഷണൽ യൂണിറ്റ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇൻപുട്ട് യൂണിറ്റ് എന്താണെന്നും ഔട്ട്പുട്ട് യൂണിറ്റ് എന്താണെന്നും മെമ്മറി യൂണിറ്റ് എന്താണെന്നും അതുപോലെ തന്നെ കൺട്രോൾ യൂണിറ്റ് എന്താണെന്നും അർത്തമെറ്റിക് ലോജിക് യൂണിറ്റ് എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് സാധിക്കും. അതുപോലെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ CPU central processing യൂണിറ്റിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട രണ്ട് സംഗതികളാണ് അർത്തമെറ്റിക് ലോജിക് യൂണിറ്റും കൺട്രോൾ യൂണിറ്റ് എന്നൊക്കെ എന്ത് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ. അപ്പോൾ CPU-നെ നമ്മൾ എന്താ പറയുന്നത്, അർത്തമെറ്റിക് ലോജിക് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും കൂടി ചേരുമ്പോഴാണ് എന്തായി മാറുന്നത്, CPU ആയി മാറുന്നത് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അല്ലെങ്കിൽ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ആയി മാറുന്നത് എന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ഫങ്ഷണൽ യൂണിറ്റ്സ് നന്നായിട്ട് പഠിക്കുക. കാരണം ഒന്നോ രണ്ടോ മാർക്ക് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കും കേട്ടോ. അതേപോലെ തന്നെ പ്രൈമറി മെമ്മറി, സെക്കൻഡറി മെമ്മറി, ആ പ്രൈമറി മെമ്മറിയുടെയും സെക്കൻഡറി മെമ്മറിയുടെയും എക്സാമ്പിൾസ് എന്തൊക്കെയാണ്, ഇതും നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കിനി പറയേണ്ടത് നമ്മുടെ tradesman IT competitive ക്രാക്കറിൽ ഒരു പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇനി പഠനം സ്മാർട്ടാക്കാം. അപ്പോൾ ഈ പുതിയൊരു ബാച്ചിൽ നിങ്ങൾക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു 60 ദിവസത്തെ ഒരു അടിപൊളി സ്റ്റഡി പ്ലാനൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം വളരെയധികം ഈസി ആയിട്ട് എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ ഉറപ്പുവരുത്തുക. 8089200474. അപ്പോൾ എല്ലാവരും അഡ്മിഷൻ എടുത്ത് നന്നായിട്ട് പഠിച്ച് വിജയിച്ച് ജോലി വാങ്ങിക്കുക. എല്ലാവിധ ആശംസകളും. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you very much.